റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ പാതയോരത്തെ മൺതിട്ടയിടിച്ച് മണ്ണ് നീക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ മണ്ണ് നീക്കിയതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ രണ്ട് കുടുംബങ്ങൾ അടിമാലി 14-ാം മൈൽ ഭാഗത്തുണ്ട്. മണ്ണ് നീക്കിയതോടെ വീടുകളിലേക്ക് കയറാനുള്ള വഴി മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതാണ് ഈ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നം.
കെട്ടിക്കഴിയുന്തോറും പിന്നെ ഇടിഞ്ഞിടിഞ്ഞ് പോവുകയാണ്. ഞങ്ങൾക്ക് നടക്കാൻ പോലും ഒരു വഴിയില്ല. ഞങ്ങളുടെ ഇത് ഭയങ്കര, ഞങ്ങളുടെ വീട് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഞാൻ പറയുന്നതൊന്നും ആരും കണക്കാക്കണ്ട. ഇതിൻ്റെ മേലധികാരികൾ വന്ന് ഇത് കണ്ട് കാണട്ടെ, കാണ്.
വീടുകളിലേക്ക് കയറാനുള്ള വഴി ഏതു നിമിഷവും ഇടിഞ്ഞു പോകാവുന്ന നിലയിലാണ്. മണ്ണ് നീക്കിയ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നുവെങ്കിലും നിശ്ചിത ഉയരത്തിൽ മാത്രമേ നിർമ്മാണം നടക്കുന്നുള്ളൂ. വീട്ടിലേക്ക് കയറാനുള്ള വഴിയുടെ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകിയാലേ ഇടിച്ചിൽ ഭീഷണി ഒഴിവാകൂ. മഴ കനക്കുന്നതോടെ വഴി ഇടിഞ്ഞു പോയാൽ റോഡിലേക്ക് എത്താൻ വഴിയില്ലാതാകുമെന്നതിനൊപ്പം അപകടത്തിനും ഇടയാക്കുമെന്ന് കുടുംബങ്ങൾ പറയുന്നു.
അല്ല, ഞങ്ങൾക്ക് കയറി നടക്കാൻ പറ്റില്ല. വണ്ടി മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു പ്രാവശ്യമല്ല, രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇടിഞ്ഞ് മണ്ണിൻ്റെ അടിയിൽ ആൾക്കാർ പോയി വലിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇടിഞ്ഞേക്കണതാണ്. ഇപ്പോൾ ഈ ഭാഗം ഇങ്ങനെ രണ്ടാമത് ഇടിഞ്ഞേക്കണതാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ടാമത് ഇടിഞ്ഞ് ഇപ്പം അതേ വഴിയുടെ ഇവിടം വരെ ഇടിഞ്ഞിട്ടുണ്ട്.
മണ്ണ് നീക്കിയ പ്രദേശത്ത് നിശ്ചിത ഉയരത്തിന് ശേഷം അവശേഷിക്കുന്ന ഭാഗത്തുകൂടി സംരക്ഷണ ഭിത്തി കെട്ടി നൽകാൻ നിർമ്മാണം നടത്തുന്നവർ തയ്യാറാകുന്നില്ലെന്ന പരാതി കുടുംബങ്ങൾക്കുണ്ട്. വീട്ടിലെ കുട്ടികളടക്കം റോഡിലേക്ക് എത്തുന്ന വഴിയാണ് ഇടിച്ചിൽ ഭീഷണി നേരിടുന്നത്. ആളുകൾ നടന്നു പോകുന്നതിനിടയിൽ വഴി ഇടിഞ്ഞു പോയാൽ അത് കൂടുതൽ അപകടത്തിനും വഴിയൊരുക്കുമെന്ന് കുടുംബങ്ങൾ പറയുന്നു. News bureau, Adimali.